എല്ലാവർക്കും നമസ്കാരം. സംസ്കൃത പഠനവുമായി ബന്ധപ്പെട്ട് വിഷ്ണു സഹസ്രനാമ പഠനമാണ്. അതിൽ നമ്മൾ 56 ശ്ലോകങ്ങൾ വരെയാണ് പഠിച്ചത്. ഇനി 57-ാമത്തെ ശ്ലോകം പഠിക്കാം. മഹർഷി കപിലാചാര്യ കൃതജ്ഞ മേദിനീപതി ത്രിപദ ത്രിദശാധ്യക്ഷ മഹാശൃംഗ കൃതാന്തകൃത്. മഹർഷി കപിലാചാര്യ മഹർഷി കപിലാചാര്യ കൃതജ്ഞ എന്നുള്ളത് കൃതജ്ഞോ എന്നാവും. മേദിനീപതി കൃതജ്ഞോ മേദിനീപതി കൃതജ്ഞോ മേദിനീപതി കൃതജ്ഞോ മേദിനീപതി. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി. ത്രിപദ പിന്നെ ത്രിദശ. അവിടെ ത്രിപദ എന്നുള്ള വിസർഗം അത് സകാരായിട്ട് മാറും, ത്രിപദസ്. പിന്നെ ത്രിദശ കൂടി വരുമ്പോൾ ത്രിപദസ് ത്രിദശ എന്നാവും. ത്രിദശ ദശ ത്രിദശ അധ്യക്ഷ ഒരുമിച്ചാണ് ത്രിദശാധ്യക്ഷ ത്രിപദസ്ത്രിദശാധ്യക്ഷ. ആ വിസർഗം ഓകാരായിട്ട് ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത് മഹാശൃംഗ കൃത മഹാശൃംഗ കൃതാന്തകൃത്. ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്.
അപ്പോൾ ആദ്യം മഹർഷി കപിലാചാര്യ, അത് ഒറ്റ പദമായിട്ടാണ് പൊതുവെ കൂട്ടുക. പല പക്ഷം ഉണ്ടാവാം ചിലപ്പോൾ. ഏതായാലും എനിക്കൊക്കെ പഠിപ്പിച്ചത് രണ്ടും കൂടി ഒരുമിച്ച് ആണ്. മഹർഷി കപിലാചാര്യ എന്നുള്ള ഒരുമിച്ച് ഒറ്റ പദമായിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏതായാലും അതിൽ മഹർഷി എന്നുള്ള വാക്കിന്റെ അർത്ഥം മഹാനായിട്ടുള്ള ഋഷിയാണ് മഹർഷി. ഋഷി എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാഴ്ചപ്പാടുള്ള ആള്, ദർശനം ഉള്ള ആള്, ദർശകൻ. അപ്പം മഹത്തായിട്ടുള്ള ദർശനം ഉള്ളയാളാണ് മഹർഷി. അത് അവിടെ തന്നെ മഹർഷി എന്നുള്ള ഇകാരാതാണ്, അത് ചതുർത്ഥിയാകുമ്പോൾ മഹർഷയേ എന്ന് വരും. പിന്നെയുള്ളത് കപിലാചാര്യ. കപിലാചാര്യ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കപില ആചാര്യൻ. കപിലം എന്നുള്ള വാക്കിന് ഈ കപില എന്നുള്ള ഒരു നിറാണ്, കപിലവർണ്ണം. കപില ഏകദേശം ഒരു ഈ തവിട്ട് കളറായിട്ട് വരും, തവിട്ട് കളർ, അതാണ് കപിലവർണ്ണം. കപില ഗൗ ഒക്കെ പ്രാധാന്യമാണ്. തവിട്ട് നിറത്തിലുള്ള പശു, അതിനെ ദാനം ചെയ്യുക ഒക്കെ പ്രധാനമാണ് പൊതുവെ. ഏതായാലും കപില, കപില ഗൗ, ഇവിടെ കപില ആചാര്യ. അപ്പൊ കപില വർണ്ണത്തിലുള്ള ആചാര്യൻ, കപില നിറം ഉള്ളയാള്, ആചാര്യനായിട്ടുള്ള ആള്, രണ്ടും കൂടി ആകുമ്പോൾ കപിലാചാര്യനായി. അതല്ലാതെ ഒരു കപിലാചാര്യ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ഉണ്ട്. കപിലാചാര്യൻ്റെ കപിലോപദേശം ഒക്കെ ഉള്ള ആ കപിലാചാര്യർ, അത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് പറയുന്നത്. കർദമന്റെ മകനായിട്ടുള്ള കപിലാചാര്യർ. എന്നിട്ട് സ്വന്തം അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുകയാണല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും കപിലാചാര്യ, കപിലാചാര്യായ എന്നാണ് ചതുർത്ഥി വരിക. മഹർഷി എന്നുള്ളത് മഹർഷയേ എന്ന് വരും. അപ്പൊ രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള പദമായിട്ട് വരിക മഹർഷയേ കപിലാചാര്യായ നമ. മഹർഷയേ കപിലാചാര്യായ നമ. അടുത്തത് കൃതജ്ഞ. കൃതജ്ഞ എന്നുള്ള വാക്കിനർത്ഥം കൃതം ജ്ഞ, കൃത ജ്ഞ രണ്ട് വാക്കാണ്. കൃതം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ടത്, ജ്ഞ എന്നുള്ള വാക്കിന് അറിയുന്നയാൾ എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ കൃതം, കൃതം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ടത്, ചെയ്യപ്പെട്ടതിനെ ജ്ഞ അറിയുന്നയാൾ, ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അറിയുന്ന ആള് എന്നർത്ഥം. ചെയ്ത അത് മറ്റുള്ള ആൾ ചെയ്ത കാര്യത്തെയും അറിയും, മറ്റുള്ളവർ ചെയ്ത നല്ല കർമ്മങ്ങൾ അതിനെയൊക്കെ മനസ്സിലാക്കുന്നയാളാണ് കൃതജ്ഞ.
പിന്നെ കൃതം എന്ന് പറയുന്നതിന് വേറൊരു സൃഷ്ടി പ്രക്രിയയായിട്ട് പറയാം. ആ സൃഷ്ടിയെക്കുറിച്ച് വേണ്ടതുപോലെ അറിയുന്നയാള്, കൃതം ചെയ്യപ്പെടുക, അതൊക്കെ ക്രിയയാണല്ലോ, സൃഷ്ടിയാണല്ലോ. ആ സൃഷ്ടിയെക്കുറിച്ച് വേണ്ടതുപോലെ അറിയുന്നയാള്, അതും ആവാം കൃതജ്ഞ. കൃതജ്ഞായ എന്ന് രൂപം, കൃതജ്ഞായ നമ. പിന്നെയുള്ളത് മേദിനീപതി. മേദിനി എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമി എന്നാണ്. മേദിനിയുടെ പതി, ഭൂമിയുടെ നാഥൻ, സംരക്ഷകൻ, ഭൂമിയെ സംരക്ഷിക്കുന്നയാള് മേദിനീപതി. പതി എന്നുള്ള ഇകാരാന്താണ്, പതയേ എന്നാവും രൂപം. അപ്പൊ മേദിനീപതി, മേദിനീപതയേ നമ. മഹർഷയേ കപിലാചാര്യായ നമ, കൃതജ്ഞായ നമ, മേദിനീപതയേ നമ. ത്രിപദ, അടുത്ത പദം ത്രിപദ. ത്രിപദ വിസർഗം, ത്രിപദ. ത്രി മൂന്ന്, പദം. പദം എന്ന് പറഞ്ഞാൽ കാലിന്റെ ന്യാസം, കാല് വെക്കുക, അതിനാണ് പദം എന്ന് പറയുന്നത്. ത്രിപദ, മൂന്ന് പദങ്ങള്, മൂന്ന് കാൽവെപ്പ് എന്നർത്ഥം. അപ്പൊ മൂന്ന് കാൽവെപ്പുകൾ നടത്തിയ ഒരാളാണ് മഹാവിഷ്ണു. മൂന്ന് കാൽവെപ്പുകൾ നടത്തിയ വാമനാവതാരത്തിലെ മഹാബലിയിൽ നിന്നും ആ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ദാനം ചെയ്ത സമയത്ത് മൂന്നടി മണ്ണ്, അങ്ങനെ ഓരോ പദം കൊണ്ടും ഓരോന്നോരോന്നായിട്ട് അളന്ന ആളാണ്. അപ്പൊ അതാണ് ത്രിപദ. അങ്ങനെ ഒരു അക്ഷരം പറയാം, അങ്ങനെ ഒരു അർത്ഥം പറയാം. ത്രിപദ, മൂന്ന് പദങ്ങളെ കൊണ്ട് അളന്നയാള്. പിന്നെ മൂന്ന് തത്വങ്ങൾ കൊണ്ടും അതിന്റെ ആളാണെന്നും പറയും. പിന്നെ മൂന്ന് അക്ഷരങ്ങളുള്ള ഒരു മന്ത്രമാണ് പ്രണവം, ആ ഉ ഉം. ആ രൂപത്തിലുള്ള ആള് എന്നുള്ള അർത്ഥത്തിലും പറയാം ത്രിപദ. പിന്നെ വേറെയും പറയാന്നൊക്കെ ഉണ്ട് ചിലതിൽ. ഈ പദം എന്നുള്ളതിന് സാധാരണ നിലയ്ക്ക് കാല്, കാൽവയ്പ് എന്നൊക്കെയാണ് അർത്ഥമെങ്കിലും അതിന് ഈ പിന്നെ കൊമ്പ് എന്നുള്ളൊരു അർത്ഥം, അങ്ങനെ ഒരു അർത്ഥം പറയാറുണ്ട്. അപ്പോൾ മൂന്ന് കൊമ്പ് ഉള്ള എന്നർത്ഥം, മൂന്ന് കൊമ്പുകളോട് കൂടിയിട്ടുള്ള രൂപം. അത് ഈ വരാഹാവതാരത്തിൽ അങ്ങനെ മൂന്ന് കൊമ്പുള്ള ഒരു രൂപം സ്വീകരിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആ ഒരു അർത്ഥവും ശരിയാവും. മൂന്ന് പദങ്ങളെ കൊണ്ടാണ് ഈ ഭൂമി അതുപോലെ മറ്റ് ലോകങ്ങളെയൊക്കെ അളന്നിട്ടുള്ളത്. പിന്നെ മൂന്ന് കാലങ്ങൾക്കും നാഥനായിട്ടുള്ള ആള് എന്നൊക്കെ പറയാം. അപ്പോൾ ത്രിപദ, പദ അകാരാന്താണ്, ത്രിപദായ എന്ന രൂപം കിട്ടും. ത്രിപദായ നമ, മഹർഷേ കപിലാചാര്യായ നമ, കൃതജ്ഞായ നമ, മേദിനീപദയ നമ, ത്രിപദായ നമ. പിന്നെ അടുത്തത് ത്രിദശാധ്യക്ഷ. ത്രിദശാ അധ്യക്ഷ, രണ്ട് പദങ്ങളാണ്. ത്രിദശൻ, അധ്യക്ഷൻ. ത്രിദശന്മാര് എന്ന് പറഞ്ഞാല് ദേവന്മാരാണ്. അമരാ നിർജരാ ദേവാസ് ത്രിദശാ വിബുധാസുരാ, അമരകോശാണ്. അപ്പൊ ഇതൊക്കെ അമരകോശത്തിൽ ഉള്ള പര്യായങ്ങളാണ്. അപ്പോൾ ത്രിദശാധ്യക്ഷ, ത്രിദശന്മാരുടെ അധ്യക്ഷൻ. ത്രിദശന്മാര് എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാരുടെ അധ്യക്ഷൻ. അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ നിയന്ത്രിക്കുന്നയാള് എന്നൊക്കെ അർത്ഥം. ദേവന്മാരുടെ സംരക്ഷകൻ. മൂന്ന് തരത്തിലുള്ള അവസ്ഥകൾ, ആ അവസ്ഥകൾക്കൊക്കെ അധിപനായിട്ടുള്ള ആള്. മൂന്ന് തരത്തിലുള്ള ഗുണങ്ങൾ, ആ ഗുണങ്ങൾക്കൊക്കെ അധിപനായിട്ടുള്ള ആള്. ഇങ്ങനെ പല അർത്ഥത്തിലും ത്രിദശാധ്യക്ഷ. അധ്യക്ഷ അകാരാന്താണ്, അതുകൊണ്ട് അധ്യക്ഷായ, ത്രിദശാധ്യക്ഷ, ത്രിദശാധ്യക്ഷായ എന്ന് വരും. മഹർഷേ കപിലാചാര്യായ നമ, കൃതജ്ഞായ നമ, മേദിനീപതയേ നമ, ത്രിപദായ നമ, ത്രിദശാധ്യക്ഷായ നമ. പിന്നെയുള്ളത് മഹാശൃംഗ. മഹത്തായിട്ടുള്ള ശൃംഗത്തോടു കൂടിയ ആളാണ് മഹാശൃംഗ. ശൃംഗം എന്നുള്ള വാക്കിന് കൊമ്പ് എന്നൊരർത്ഥം, കൊമ്പ്. അപ്പൊ മഹാശൃംഗം എന്ന് പറയുമ്പോൾ വലിയ കൊമ്പോട് കൂടിയ ആള്. ആ ഒരു പേര് വരാഹാവതാരത്തിലും യോജിക്കുന്നുണ്ട്, മത്സ്യാവതാരത്തിലും യോജിക്കുന്നുണ്ട്. വരാഹാവതാരത്തിലാണെങ്കിൽ ഈ മൂന്ന് കൊമ്പുകൾ ഒക്കെ ഉള്ളത് കൊണ്ട് അത് യോജിക്കുന്നുണ്ട്. സാധാരണ കാണുന്നതിനേക്കാൾ വലിയ തരത്തിലുള്ള കൊമ്പായതുകൊണ്ട് തന്നെ ആ ഒരു പേര് മഹാശൃംഗ. പിന്നെ ഈ മത്സ്യാവതാരം സ്വീകരിച്ചിട്ടുണ്ട് ഭഗവാൻ. ആ മത്സ്യാവതാരം, മറ്റേ വരാഹാവതാരം സ്വീകരിച്ചത് ഹിരണ്യാക്ഷനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് വരാഹമായിട്ട് മാറിയത്. അതേപോലെ മത്സ്യരൂപം എടുത്തിട്ടുണ്ട് ആ സൃഷ്ടി പ്രളയമൊക്കെ വരുന്ന ആ ഒരു സമയത്ത്. അതല്ലാതെ മത്സ്യാവതാരം എടുത്തത് ശരിക്കും ആ ഹയഗ്രീവനെ കൊല്ലുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏതായാലും അപ്പോഴാ പ്രളയം വന്ന സമയത്ത് ആ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു തോണി വന്നു. ആ തോണിയെ ആ മത്സ്യമായിട്ട് കൂട്ടി യോജിപ്പിക്കാൻ പറഞ്ഞതിനനുസരിച്ച് ആ മത്സ്യത്തിന്റെ കൊമ്പിലാണ് കെട്ടിയത്. ആ മത്സ്യത്തിന്റെ കൊമ്പിൽ കെട്ടി എന്നാണ് പറയുന്നത്. കൊമ്പുള്ളൊരു മത്സ്യമായിട്ടാണ് വന്നത്. ആ കൊമ്പിലാണ് കെട്ടിയത്. ആ ഒരു വലിയ പിന്നെ ഒരു വഞ്ചി, ആ വഞ്ചിയിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ള മുനിമാര്, സപ്തർഷികൾ ഒക്കെ കയറിയിട്ടുള്ള ഒരു വഞ്ചിയാണ്. അപ്പൊ അതില് ഈ രാജാവും കയറി. അത് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്താണ് വലിയ കോള് ഒക്കെ ഉണ്ടായത്. ഈ പ്രളയം, പിന്നെ കടല് ക്ഷുഭിതമായിട്ടുള്ള രീതിയിൽ ആ സമയത്ത് പ്രളയ ജലമാണല്ലോ. അപ്പൊ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കൊമ്പിലേക്ക് കെട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ ആ വലിയ കൊമ്പിലേക്ക് കെട്ടിയിട്ടുണ്ട് മഹാശൃംഗ. അങ്ങനെ ഒരു കൊമ്പ് ഉള്ളയാള് ആയിട്ട് മഹാവിഷ്ണു മഹാശൃംഗ. ശൃംഗ അകാരാന്താണ്, മഹാശൃംഗായ എന്ന രൂപം, മഹാശൃംഗായ നമ. പിന്നെ അടുത്തത് കൃതാന്തകൃത്ത്, കൃത അന്തകൃത്ത്, കൃതാന്തത്തെ കൃത്ത്, കൃതമായിരിക്കുന്ന അന്തം, അതിനെ കൃത്ത്, കൃതാന്തം. കൃതാന്തം എന്നുള്ള വാക്കിന് ഒരർത്ഥം മരണം എന്നൊരർത്ഥമുണ്ട്, അവസാനം ആയതുകൊണ്ട് തന്നെ കൃതാന്തകൃത്ത്. ഈ മരണത്തെ കൃതാന്തം, കൃത അന്തം മരണം, ആ മരണത്തെ ചെയ്യുന്നയാള്, അല്ലെങ്കിൽ ആ മരണത്തെ പോലും കൊല്ലുന്നയാള്, മരണത്തെ കൊല്ലുന്നയാള്, അങ്ങനെയും കൃതാന്തകൃത്ത് എന്ന് പറയാം. പിന്നെ ഈ ഹിരണ്യാക്ഷൻ പൊതുവെ എല്ലാവരെയും കൊല്ലുന്നയാളാണ്, അവനവനാണ് ഏറ്റവും വലിയത് എന്ന് പ്രഖ്യാപിച്ച ആളാണ്. അങ്ങനെയുള്ള ഹിരണ്യാക്ഷനെ കൊന്ന ആളും ആണ്, ആ ഒരർത്ഥത്തിലും പറയാം. അപ്പോ കൃതാന്തകൃത്ത്, കൃതാന്തകൃത്ത്, കൃത്ത് എന്നുള്ളത് കൃത് കൃതൗ കൃത തകാരാന്താണ്. അതുകൊണ്ട് തന്നെ കൃതാന്തകൃതേ നമ എന്നാണ് രൂപം വരിക. കൃതാന്തകൃതേ നമ എല്ലാവരും തോന്നും. മഹർഷയേ കപിലാചാര്യായ നമ, കൃതജ്ഞായ നമ, മേദിനീപതയേ നമ, ത്രിപദായ നമ, ത്രിദശാധ്യക്ഷായ നമ, മഹാശൃംഗായ നമ, കൃതാന്തകൃതേ നമ. ചിലരൊക്കെ കൃതാന്തകൃൽ എന്ന് പറഞ്ഞിട്ട് ഉച്ചരിക്കാറുണ്ട്. തെറ്റ്, മലയാളികളൊക്കെ അങ്ങനെ ഉച്ചരിക്കാറുണ്ട്. പക്ഷെ സംസ്കൃതത്തിൽ അങ്ങനെ ഒരു പദം ഇല്ലാത്തതുകൊണ്ട് കൃതാന്തകൃത്ത് എന്ന് തന്നെ ഉച്ചരിക്കുന്നു.
ആയിക്കോട്ടെ. മഹർഷയേ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്. ഇനി നമുക്ക് 58-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. മഹാവരാഹ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യ ഗഭീര ഗഹന ഗുപ്ത ചക്രഗദാധര. ഓരോന്നായിട്ട് നോക്കാം. ആദ്യം മഹാവരാഹ. നമുക്ക് ആദ്യം ഒന്ന് ചൊല്ലിയിട്ടാവാം. മഹാവരാഹ, അത് മഹാവരാഹോ എന്നായി. പിന്നെ ഗോവിന്ദ അതേപോലെ തന്നെ മഹാവരാഹോ ഗോവിന്ദ, മഹാവരാഹോ ഗോവിന്ദ. അടുത്തത് സുഷേണ കനകാംഗദീ. അവിടെ സുഷേണ എന്ന് കഴിഞ്ഞിട്ട് വിസർഗം ഉണ്ടെങ്കിലും ആ വിസർഗം കനകാംഗതിയുടെ ക എന്നുള്ളതിനോട് ചേരില്ല. അതുകൊണ്ട് സുഷേണ കനകാംഗദീ, സുഷേണ കനകാംഗദീ. ഗുഹ്യ, ഗുഹ്യ എന്നുള്ളത് ഗുഹ്യോ എന്നായി മാറും. ഗുഹ്യോ. പിന്നെ ഗഭീര, ഗഭീര, ഗഭീര എന്നുള്ളത് ഗഭീരോ എന്നായി മാറും. ഗുഹ്യോ ഗഭീരോ. ഗഹന എന്നാണ് അടുത്തത്. അപ്പോൾ ഗഭീര ഗഭീരോ ആയി, ഗഹന ഗഹനോ എന്നും ആവും. ഗുഹ്യോ ഗഭീരോ ഗഹനോ, ഗുഹ്യോ ഗഭീരോ ഗഹനോ. ഗുപ്ത ചക്രഗദാധര. അവിടെ ഗുപ്ത കഴിഞ്ഞിട്ട് ശകാരം വരും, വിസർഗം ശകാരായിട്ട്. ഗുപ്തശ്ചക്രഗദാധര, ഗുപ്തശ്ചക്രഗദാധര.
ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര. അപ്പൊ അത് മഹാവരാഹ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യ ഗഭീര ഗഹന ഗുപ്ത ചക്രഗദാധര. അവിടെ മഹാവരാഹ, അത് നമുക്കൊക്കെ അറിയാം, മഹാവരാഹായിട്ട് അവതരിച്ചത്. മഹാവരാഹ പന്നിയുടെ രൂപത്തിൽ, വലിയ ഒരു പന്നിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ആള് മഹാവരാഹ. അകാരാന്താണ് മഹാവരാഹായ എന്ന് രൂപം കിട്ടും. മഹാവരാഹായ നമ. ഗോവിന്ദ, അടുത്തത് ഗോവിന്ദ എന്നാണ്. ഗോവിന്ദൻ എന്നുള്ള വാക്കിന് ദേവന്മാര് അവരാൽ സ്തുതിക്കപ്പെടുന്നയാളെന്നൊരർത്ഥം എടുക്കാം. പിന്നെ ഈ സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്നാണ് ഭൂമിയെ കൊണ്ടുവന്നത്, ആഴത്തുനിന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരർത്ഥം പറയാം, സമുദ്രത്തിന്റെ ആഴത്തുനിന്ന് ഭൂമിയെ കുഴിച്ചെടുത്തു എന്നുള്ളൊരർത്ഥത്തിലും ഈ ഭൂമിയെ എന്നുള്ള അർത്ഥത്തിൽ ഗോ എന്നുള്ള പദത്തിന് ഈ ചില ദിക്കിലൊക്കെ ഇങ്ങനെ പ്രയോഗിച്ച് കാണുന്നുണ്ട്. പിന്നെ പല കാവ്യങ്ങളിലും ഭൂമിദേവിയുടെ രൂപത്തിൽ, അല്ല ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ വരുന്നതായിട്ട് ഗോരൂപധരാം യോർവിയും, ഗോരൂപം ധരിച്ച ഉർവിയെ എന്ന് ഉള്ള തരത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു യോജിപ്പിന്റെ ഒരു ഉദ്ദേശവും കൂടി ആവാം അങ്ങനെ. ഏതായാലും ആ ഭൂമിയെ കുഴിച്ചെടുത്ത ആള് ആവാം. പശുവിനെ ഗോക്കളെ വിന്തതി, പശുവിനെ രക്ഷിക്കുന്നയാള് എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാം. വേദങ്ങളെ കൊടുക്കുന്നയാളാവാം, ഭൂമിയെ രക്ഷിച്ചയാള്, ഈ അർത്ഥത്തിലൊക്കെയാണ് ഗോവിന്ദ. മഹാവരാഹ, ഗോവിന്ദ അകാരാന്താണ് ഗോവിന്ദായ, മഹാവരാഹായ ഗോവിന്ദായ. സുഷേണ, സുഷേണ, സുഷേണൻ എന്ന് നമ്മൾ കേട്ട ഒരു സുഷേണൻ ഉണ്ടാവും. പിന്നെ ഒരു വൈദ്യരായിട്ടുള്ള ഒരു സുഷേണൻ, ശ്രീരാമചന്ദ്രന്റെ കൂടെയൊക്കെ സഹായമായിട്ട് അവസാനം വന്ന ഒരു വാനരന്മാരിൽ വൈദ്യനായിട്ടുള്ള ഒരു സുഷേണനെ പറ്റി പറയുന്നുണ്ട്. ഇതിപ്പോ ആ അർത്ഥത്തിലല്ല. സുഷേണ എന്നുള്ളതിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. സുസേന, അതാണ് സുഷേണ എന്നായി മാറിയത്. സുസേന, സു ആയിട്ടുള്ള സേനയോട് കൂടിയവൻ, നല്ല സൈന്യത്തോടു കൂടിയവൻ എന്നൊരർത്ഥത്തിൽ സുസേന, അതാണ് സുഷേണ എന്നായി മാറിയത്.
പിന്നെ ആ എങ്ങനെയുള്ള ശരീരമായിരിക്കും, എങ്ങനെയുള്ള സേനയായിരിക്കും? നല്ല സൈന്യം തന്നെ, ശുദ്ധമായിട്ടുള്ള തത്വങ്ങളോട് കൂടിയിട്ടുള്ള എല്ലാ ശക്തികളോടും കൂടിയിട്ടുള്ള ശരീരം, ആ ശരീരത്തെ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നയാൾ. പിന്നെ എപ്പോഴും നല്ല നല്ല ആൾക്കാർ, ആ ആൾക്കാരോട് കൂടിയ ഒരു സൈന്യമായിരിക്കും. അങ്ങനെയുള്ള സൈന്യത്തോടു കൂടിയ ആള് സുസേന, അതാണ് സുഷേണ എന്നായി മാറിയത്. പിന്നെ കനകാം ഗതി, കനകാം ഗതി, കനകം എന്ന് പറഞ്ഞാൽ സ്വർണ്ണാണ്. കനകാം ഗതി, സ്വർണം കൊണ്ടുള്ള കനക അങ്കതി, കനകമ അങ്കതി, കനകം കൊണ്ട് അംഗത്തിൽ ഒക്കെ ചെയ്തയാള്. അപ്പൊ സ്വർണം കൊണ്ടുള്ള കവചങ്ങള് അതിനെ കൊണ്ടൊക്കെ അലങ്കരിക്കപ്പെട്ട ആള് എന്നർത്ഥം. അപ്പൊ കനകാംഗതി എന്നുള്ളത് കനകാംഗതയേ എന്നുള്ള അർത്ഥത്തിലാണ് വരിക. കനകാംഗതയേ നമ. പിന്നെ ഗുഹ്യോ അല്ല, മഹാവരാഹ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗുഹ്യ ഗുഹ്യ ഗുഹ്യം എന്ന് പറഞ്ഞാൽ ഗുഹ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗുഹ്യ എന്നുള്ള പദം. ഈ ഭൂമിയിലെ ഗുഹ എങ്ങനെയാണോ ആ ഗുഹ എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിലാണ്, അത് നമുക്ക് പുറത്തുനിന്ന് വ്യക്തമാവില്ല, അതിന്റെ ഉള്ളിൽ ആരുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും വ്യക്തമാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഗുഹ്യമാണ് എന്ന് നമ്മൾ പറയും. അങ്ങനെ അറിയപ്പെടാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ ഉള്ളതിനൊക്കെ ഗുഹ്യം എന്നുള്ള പദം കൊണ്ട് പ്രയോഗിക്കാം. അപ്പം ഭഗവാനും അങ്ങനെയാണല്ലോ, ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഗുഹ്യ എന്നുള്ള പദം. പിന്നെയുള്ളത് ഗഭീര. ഈ ഗഭീര എന്നുള്ള വാക്കിനും നല്ല ആഴമുള്ളത് അല്ലെങ്കിൽ നിഗൂഢമായത് എന്നൊക്കെ ഒരർത്ഥം തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള ആള് തന്നെ ഗഭീര. പിന്നെ ഗഹന, ഗഹനമായിട്ടുള്ള ആള്. ഗഹനം എന്ന് പറഞ്ഞാൽ ആഴമുള്ളത്, ആഴമേറിയ ആള്, വേറെ ഒരു തരത്തിൽ കാണേണ്ട ആള്, ആർക്കും അങ്ങനെ എങ്ങനെയാണെന്നുള്ള വിശദീകരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരാള്, എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള ഒരാള്, ഈ അർത്ഥത്തിലൊക്കെ പ്രയോഗിക്കാം. ഗുഹ്യോ ഗഭീരോ ഗഹന. പിന്നെ ഗുപ്ത. ഗുപ്ത എന്നുള്ളതും മറഞ്ഞു നിൽക്കുന്ന എന്നൊരർത്ഥത്തിൽ തന്നെയാണ് ആ ഒരു പദം. മറഞ്ഞു നിൽക്കുന്ന ആള്, മറഞ്ഞിരിക്കുന്ന ആള് എന്നർത്ഥം. അപ്പോൾ ഗുപ്തായ എന്ന് രൂപം കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞത് മഹാവരാഹായ ഗോവിന്ദായ നമ, സുഷേണായ നമ, കനകാംഗതിനേ നമ. ഗതി എന്നുള്ളത് നകാരാന്തായിട്ടുള്ളത് ആയതുകൊണ്ട് ഗതി ഗതി ഗതിനേ എന്ന് വരും.
ഗുഹ്യ അകാരാന്താണ്, ഗുഹ്യായ എന്ന് വരും. ഗഭീര, ഗഭീര അകാരാന്താണ്, അതുകൊണ്ട് തന്നെ ഗഭീരായ എന്ന് വരും. ഗഹന, ഗഹനമായിട്ടുള്ള എന്നർത്ഥം, ആഴം ഏറിയ, ആഴമേറിയ ആള്, ആർക്കും വിശദീകരിക്കാൻ പറ്റാത്ത അത്രയും ആ തരത്തിലുള്ള ആള്, എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള ആള്, ഇതൊക്കെ വരുന്നുണ്ട്. ഗുപ്ത, മറഞ്ഞിരിക്കപ്പെടുന്ന ആള്, ഗുപ്ത. ഗഹന അകാരാന്താണ്, ഗഹനായ എന്ന് വരും. ഗുപ്ത അതും അകാരാന്താണ്, ഗുപ്തായ എന്ന് വരും. മറഞ്ഞിരിക്കുന്നയാള്. ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്ത. ചക്രഗദാധര, ചക്രഗദാധര, ചക്രം ഗദ ഇവയെ ധരിച്ചയാൾ എന്നൊരർത്ഥം എടുക്കാം. ചക്രത്തെയും ഗദയെയും ധരിച്ചയാള്, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ ഇത് ഭഗവാൻ തന്നെയാണല്ലോ. അപ്പോ ചക്രഗദാധര മഹാവരാഹായ ഗോവിന്ദായ സുഷേണായ കനകാംഗതിനെ ഗുഹ്യായ ഗഭീരായ ഗഹനായ ഗുപ്തായ ചക്രഗദാധരായ, ചക്രത്തെയും ഗദയെയും ധരിച്ചയാളാണ്. ചക്രം അതുപോലെ ഗദ, ഇത് രണ്ടിനെയും ധരിച്ചയാളാണ് ചക്രഗദാധരൻ. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര. രണ്ട് ഇന്ന് നമ്മൾ പഠിച്ച രണ്ട് ശ്ലോകങ്ങളും ഒന്ന് ചൊല്ലി നോക്കാം. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര. അപ്പോൾ ഒരുവിധം ഒക്കെ ആയി തോന്നുന്നു, പറയേണ്ടതൊക്കെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ തൽക്കാലം അവസാനിപ്പിക്കാം.